Okay, Hi.
Okay, hi.
അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വാർത്തയായിട്ടാണ് എത്തിയിട്ടുള്ളത്, നമ്മുടെ iPhone seventeen.
നമ്മുടെ iPhone seventeen
അപ്പോൾ iPhone seventeen already launch ആയിട്ടുണ്ട്.
already launch എല്ലാം കഴിഞ്ഞു. പക്ഷെ നമ്മുടെ കൈകളിലെല്ലാം എത്തുന്നത് ഈ ഫ്രൈഡേ ആണ്.
ഫ്രൈഡേ ആണ്, പത്തൊമ്പതാം തീയതി അല്ലേ?
അതെ, പത്തൊമ്പത്.
ഓക്കെ, അപ്പോൾ ഓക്കെ ഒരുപാട് സവിശേഷതകളായിട്ടാണ് iPhone seventeen company launch ചെയ്തിട്ടുള്ളത്.
വിശേഷതയില്ല. ആ, അതെ.
ഇപ്പോൾ ബാക്കി നമുക്കറിയാം, ഒരു ട്വൽവ് മുതൽ ഇങ്ങോട്ട് വലിയ മാറ്റങ്ങളൊന്നും ഐഫോണിനകത്തില്ലായിരുന്നു. അതിൻ്റെ സ്റ്റൈലിലായാലും കളറിങ്ങിലായാലും ഒക്കെ
ഇപ്പോൾ അതെ, ഇപ്പൊ ഇതിന്റെ ആ ഒരു യു I ആണെങ്കിൽ, യു I അല്ല, ഡിസ്പ്ലേന്റെ അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഡിഫറെന്റ് ആയിട്ടുണ്ട്.
തന്നെ മെയിനായിട്ട് ഡിസൈൻ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ ക്യാമറയുടെ പൊസിഷനിങ് ആയാലും എല്ലാം, പിന്നെ കളറിങ് ആയാലും വ്യത്യസ്ത കളറുകളിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്.
അല്ല,
അപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ ഈ പുതിയ seventeen, seventeen pro, seventeen pro max ഇത്രയും ഇതിൽ വരുന്നുണ്ട്.
ഈ ഒരു seventy seventy pro seventy pro മാക്സിൽ
ഈ iPhone seventeen, seventeen pro, pro max, അപ്പോൾ ഇതിൻ്റെ സവിശേഷതകളെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്.
ഈ വീഡിയോ ഫുള്ളായിട്ട് അതിൻ്റെ ഒരു അതിനെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒരു ഡീപ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് പറയും.
ഓക്കെ, അപ്പോൾ സെവൻറ്റീനൊക്കെ നോക്കുന്ന ആളുകൾക്ക് നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടുന്നതായിരിക്കും.
നമുക്ക് അതെ, ഒരു ഫലപ്രദമാകും.
ഓക്കെ, അപ്പോൾ ഈ വെള്ളിയാഴ്ച മാർക്കറ്റിൽ എത്തുന്നത് നാല് ഫോൺ.
നാല് ഐഫോൺസ് ആണ്.
അതിലൊന്ന് I phone Air എന്ന് പറഞ്ഞിട്ടുള്ളത്, പിന്നെ ഐഫോൺ സെവൻറ്റീനും സെവൻറ്റീൻ പ്രോയും pro മാക്സും.
പിന്നെ seventy pro seventy pro max.
അപ്പോൾ അതിലാദ്യം തന്നെ ഐഫോൺ എയറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതുവരെ ഐഫോൺ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു പുതിയ തരം പരീക്ഷണമാണ് അതിലുള്ളത്. വളരെ സ്ലിം ആയിട്ടുള്ള ബോഡി ആണെങ്കിൽ ഒരു സിംഗിൾ ക്യാമറയാണുള്ളൂ. അപ്പോൾ നിലവിൽ നമ്മൾ ഇറങ്ങിയ ഐഫോൺ സീരീസുകളിലെല്ലാം ക്യാമറയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു.
ബാക്കിൽ
അപ്പോൾ ഇതിനകത്തൊരു സിംഗിൾ ക്യാമറയാണ് ബാക്കിലുള്ളത്. അതുപോലെ തന്നെ സെൽഫിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ക്യാമറ ഫ്രണ്ടിലുണ്ടെന്ന് പറയുന്നു. ഫോർട്ടി എയ്റ്റ് എം ബി ആണ് അത് വരുന്നത്. പിന്നെ പ്രധാനമായിട്ടും ഇതിലുള്ളത് സ്ലിം ബോഡിയാണ്, വളരെ ചെറുതാണ്. ഇപ്പോൾ ഗേൾസിനൊക്കെ അവരുടെ ചെറിയ ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ വളരെ ഈസിയായി.
ഒരു ഉപകാരപ്രദമായിട്ട് എന്താ,
ഈ ഐഫോൺ എയറിനെ പറ്റിയിട്ട് നിന്റെ ഒപ്പീനിയൻ എന്താ?
എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ നോർമലി ഗേൾസ് എല്ലാവരും സെൽഫി എടുക്കാനും മിറർ സെൽഫി കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും ഭയങ്കരമായിട്ട് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക.
ഇമ്പോർട്ടൻസ്
അപ്പോൾ അവർക്ക് മേ ബി ഭയങ്കരമായിട്ട് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫോണായിരിക്കാം. പിന്നെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റി പറ്റുന്നൊരു ഇതാണല്ലോ, സ്ലിം ബാഗിലൊക്കെ കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ഫോണായിരിക്കാം.
ആ ഈ ബാഗിലൊക്കെ കൊണ്ടു നടക്കാൻ. ഓക്കെ, അപ്പോൾ അതാണ് മെയിനായിട്ട് ഐഫോൺ എയറിനെ പറ്റി പറയാനുള്ളത്.
പിന്നെ iPhone Air
പിന്നെ നെക്സ്റ്റ് വരുന്ന മൂന്നെണ്ണമാണ് സെവൻറ്റീനും pro മാക്സും.
seventy seventy pro seventy pro max.
അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഈ ഡിസ്പ്ലേ പറ്റി പറയുകയാണെങ്കിൽ ഡിസ്പ്ലേൻ്റെ സൈസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സിക്സ് പോയിൻറ്റ് ത്രീ ആണ് സെവൻറ്റീനിൽ സെവൻറ്റീൻ പ്രോയിലും വരുന്നത്.
ഈ സെവൻറ്റീനും സെവൻറ്റീൻ പ്രോയിലും ഉള്ളത്. പക്ഷേ
സിക്സ് പോയിൻറ്റ് നയൻ ആണ് സെവൻറ്റീൻ പ്രോ മാക്സിനകത്ത് ഡിസ്പ്ലേ വരുന്നത്.
മാക്സിൽ വരുന്നത് അതിൻ്റെ സ്ക്രീൻ ഡിസ്പ്ലേ കാര്യങ്ങൾ അങ്ങനെയാണ് അതിൻ്റെ സ്പെസിഫൈ ചെയ്തിട്ട് ഇപ്പോൾ വരുന്നത് സിക്സ് പോയിൻറ്റ് നയൻ.
ഓക്കെ, പിന്നെ അതിൻ്റെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ സെവൻറ്റീൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ എന്ന് വെച്ചാൽ എ നയൻറ്റീൻ ചിപ്പാണുള്ളത്. അതുപോലെ തന്നെ എയ്റ്റ് ജി ബി റാം.
ഇപ്പോൾ പ്രോ പ്രോ മാക്സിൽ എടുക്കുന്ന ടൈമിൽ എ നയൻറ്റി ചിപ്പും ട്വൽവ് ജി ബി റാമാണ് പ്രോ പ്രോ മാക്സിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ബേസിക്കലി നമ്മൾ എല്ലാ ഐഫോണിലും നോക്കുമ്പോൾ ഹീറ്റിംഗ് ഒരുപാട് അതെ അതെ ഈ പ്രോ പ്രോ മാക്സിൽ ഒരു വേപ്പർ കൂളിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നിട്ടുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഐഫോണിൻ്റെ ഹീറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ
അപ്പോൾ മേ ബി ഹീറ്റിംഗ് ഭയങ്കര കുറവായിട്ട്
ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഭയങ്കര ഒരു ഉപകാരപ്പെടാൻ പോകുന്നൊരു കാര്യം അത് തന്നെയായിരിക്കും.
അതെ
കാരണം നോർമലി ഇപ്പം നമ്മൾ iphone യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം, കുറച്ച് ഫോട്ടോസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹീറ്റിംഗ് പ്രോബ്ലം ഉള്ളതാണ്.
അതന്നെയായിരിക്കും. ഭയങ്കര ഹീറ്റ് കാര്യങ്ങൾ
അപ്പോൾ ഈ പ്രോ പ്രോ മാക്സിനകത്ത് ഈ ഒരു കൂളൻ്റ് ഉള്ളത് കൊണ്ട് ഭയങ്കര ഒരു ഉപകാരം അതായിരിക്കും.
ഒരു ഉപകാരം.
ക്യാമറയെ പറ്റി എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പം നമുക്കറിയാം സെവൻറ്റീനകത്ത് വരാൻ പോകുന്നത് രണ്ട് ക്യാമറയാണ്. ഒന്ന് നമ്മുടെ മെയിൻ ക്യാമറയും അതുപോലെ തന്നെ ഒന്ന് അൾട്രാ വൈഡ് ക്യാമറയും.
പിന്നെ
പിന്നെ സെൽഫി പറയുകയാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് എം ബി സെൽഫിയാണ് വരുന്നത്.
ഇപ്പോൾ സെവൻറ്റി സെവൻറ്റി പ്രോ മാക്സ് എടുക്കുന്ന ടൈമിൽ ടെലിഫോട്ടോ, പിന്നെ പ്രോ മാക്സിലാണെങ്കിൽ അഡ്വാൻസ്ഡ് ടെലിഫോട്ടോ കാര്യങ്ങളാണ് ഐഫോണിൽ പുതിയ ഫീച്ചറായിട്ട് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഐഫോണിൻ്റെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ക്യാമറയ്ക്കകത്ത് ടെലിഫോട്ടോ വരുന്നത്.
ക്യാമറ
അപ്പോൾ അത് പ്രോയിലും പ്രോ മാക്സിലും പ്രോ മാക്സിനകത്ത് തന്നെ അഡ്വാൻസ്ഡ് സൂമിങ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്റ്റോറേജിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള നെക്സ്റ്റ് ഒരു ഫീച്ചറാണ് സ്റ്റോറേജ് വരുന്നത്. നമുക്കറിയാം ഈ ഐഫോണിനെ സംബന്ധിച്ച് നോർമൽ ബാക്കി ഇപ്പോൾ സിക്സ്റ്റീൻ വരെ ആണെങ്കിൽ എല്ലാത്തിലും സ്റ്റാർട്ടിങ് വരുന്നത് വൺ ട്വൻറ്റി എയ്റ്റ് ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം ഒരു iphone യൂസറെ സംബന്ധിച്ച് വൺ ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും വളരെ പെട്ടെന്ന് ഫുള്ളാവുന്ന ഒരു സ്റ്റോറേജാണ്. അതായത് യൂസ് ചെയ്യാൻ പോലും ഒന്ന് ആസ്വദിച്ച് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റോറേജാണ് വൺ ട്വൻറ്റി എയ്റ്റ്. അപ്പോൾ അതിൽ സെവൻറ്റീനും സെവൻറ്റീൻ പ്രോ മാക്സിനകത്തൊക്കെ ഉള്ള ഒരു ഉപകാരം എന്താ വെച്ചാൽ ഇത് സ്റ്റാർട്ടിങ് വരുന്നത് സ്റ്റോറേജ് ടു ഫിഫ്റ്റി സിക്സിലാണ്. അതേപോലെ തന്നെ ഫൈവ് വൺ ടൂവിലും ഇത് അവൈലബിൾ ആണ്.
പിന്നെ പ്രോ മാക്സും പ്രോ എടുക്കുന്ന ടൈമിൽ one T B two T B വരെയാണ് സ്റ്റോറേജ് സ്പേസ് ഉള്ളത്.
ഓക്കെ, അപ്പോൾ സ്റ്റോറേജിനെ കുറിച്ച് അത്രയാണ് ഇതിനകത്തുള്ളത്.
അതെ,
നെക്സ്റ്റ് പറയുകയാണെങ്കിൽ നമ്മളെ ചാർജിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഫോർട്ടീൻ വാട്ട്സ് സ്പീഡിൽ ചാർജ് കയറുന്നുള്ളതാണ് പറയുന്നത്.
ചാർജ് മാക്സിമം ഒരു വൺ അവറിൽ ഫുള്ളി ചാർജ്
അതൊരു വൺ അവറിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജിലേക്ക് നമ്മളെ ചാർജ് എത്തുന്നുള്ളതാണ് പറയുന്നത്, ചാർജ് ഫുള്ളാവുന്നത്. അതുപോലെ തന്നെ ഈ ബാറ്ററി ലൈഫിനെ പറ്റി പറയുകയാണെങ്കിൽ thirty three hours play back video play back നമുക്ക് സെവൻറ്റീൻ പ്രോയിലും അതേപോലെ തന്നെ thirty nine video play back നമുക്ക് പ്രോ മാക്സിനകത്തും കിട്ടുന്നുണ്ട്.
nine.
ഇപ്പോൾ ചാർജിങ്ങിൻ്റെ കേസ് പറയുകയാണെങ്കിൽ വൺ ഹവറിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ആവുമെന്ന് പറയുന്നുണ്ട്. എന്ന് കരുതിയിട്ട് ആരും അഡാപ്റ്റർ പ്രതീക്ഷിക്കേണ്ട, അത് ഇതിലും ഇല്ല. നെക്സ്റ്റ് ഇതിൻ്റെ ഡിസൈനിനെ പറ്റി പറയുകയാണെങ്കിൽ
പറയുകയാണെങ്കിൽ ഒരു സെറാമിക് ഷീൽഡ് ടു എന്ന് പറഞ്ഞ നമ്മൾ എല്ലാത്തിലും കണ്ടിട്ടുണ്ടാവും, ബാക്കിലൊരു സെറാമിക് ഷീൽഡ് ടു എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഒരു കവറിങ്,
അതായത് ഒരു കവറിങ്. പിന്നെ ഡിസൈനും ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആണ് മറ്റുള്ളതിനെ വെച്ച് നോക്കുന്ന ടൈമിൽ.
ആ സെറാമിക് ഷീൽഡ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ക്യാമറയ്ക്ക് ശേഷം താഴെ ഒരു ബോക്സ് പോലെ സെറാമിക് ഷീൽഡ് വരുന്നതുകൊണ്ട് അതിൻ്റെ ഡിസൈൻ കാണാനും ഒരു പ്രത്യേകതയുണ്ട്.
അപ്പോൾ അതെ, അപ്പൊ അത് താഴെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ തവണ വീണാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്ത രീതിയിലൊരു പ്രൊട്ടക്ഷൻ പോലെയാണ് അത് വെച്ചിട്ടുള്ളത്.
അപ്പോൾ തിരിച്ച് വീണാലോ ഡിസ്പ്ലേ തിരിച്ച് വീണാൽ പ്രൊട്ടക്ഷൻ.
പോയേ, അങ്ങനെ ചോദിക്കരുത്.
അപ്പോൾ ഭയങ്കര പ്രൊട്ടക്ഷൻ ആണ് എന്നാണ് ആ സെറാമിക് ഷീൽഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, കമ്പനി പറയുന്നത് അങ്ങനെയാണ്. പിന്നെ കളേഴ്സ്, കളേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ
സെവൻറ്റീനിൽ അഞ്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ lavender, sage, mist blue, white, black അതൊക്കെയാണ്.
പക്ഷേ ഇതൊന്നല്ല, ഒരു ഓറഞ്ച് സാധനമുണ്ട്.
ആ, അത് pro pro max cosmic orange എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്.
അത് അതായത് pro മാക്സിലും കോസ്മിക് ഓറഞ്ച്,
അത് പ്രോയിലും പ്രോ മാക്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
പിന്നെ സിൽവർ അവൈലബിൾ ആണെന്ന് തോന്നുന്നില്ല പ്രോയിലും പ്രോ മാക്സിലും.
സിൽവർ അവൈലബിൾ ആണ്.
ഒരു ബ്ലൂ ഉണ്ട്, മിസ്റ്റ് ബ്ലൂ.
ഏഹ് പിന്നെ മിസ്റ്റ് ബ്ലൂ മിസ്റ്റ് ബ്ലൂവും അവൈലബിൾ ആയിട്ടുള്ളതാണ്.
അപ്പോൾ മൂന്ന് കളേഴ്സാണ് പ്രോയിലും പ്രോ മാക്സിലും വരുന്നത്.
അതെ.
ഓക്കെ, അപ്പോൾ പ്രൈസിങ്ങിൻ്റെ കേസ് പറയുകയാണെങ്കിൽ
അത് പ്രൈസ് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ സെവൻ ഡബിൾ നയൻ, അത് ഡോളറാണ് പറയുന്നത്. ഡോളർ സെവൻ നയൻ നയൻ ആണെങ്കിൽ സെവൻറ്റീനും one zero nine nine pro max പ്രോയ്ക്കും one one nine nine pro മാക്സിനുമാണ് വരുന്നത്. ബേസ്ഡ് ഓൺ സ്റ്റോറേജിനെ സംബന്ധിച്ചിട്ടായിരിക്കും ഈ റേറ്റ് കാര്യങ്ങളെല്ലാം ആ, വരുന്നത്.
ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇന്ത്യൻ റുപ്പി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ള എമൗണ്ട് എവിടെയും കാണുന്നില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു സെവൻറ്റീൻ ടു നയൻറ്റീൻ്റെ ഇടയിൽ, അതായത് എഴുപതിനായിരം മുതൽ തൊണ്ണൂറായിരത്തിൻ്റെ ഇടയിലായിരിക്കും ഏകദേശം ഒരു സെവൻറ്റിക്ക് വരുന്നത്.
സെവൻറ്റീൻ കെ വരുന്നത്.
പിന്നെ അതിൻ്റെ സ്റ്റോറേജിനനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് ഉണ്ടാവും. പിന്നെ ഈ പ്രോവിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഒരു ഒന്ന് മുപ്പത് മുതൽ ഒന്ന് അമ്പത് വരെ എക്സ്പെക്ട് ചെയ്യാന്നുള്ള ഒരു റേഞ്ചിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിപ്പെൻഡ്സ് അപ്പോൺ സ്റ്റോറേജിൽ വീണ്ടും മാറ്റം വരാം. പ്രോമാക്സിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ഒന്ന് അറുപത് മുതൽ ഒന്ന് എൺപത് വരെ പോകാൻ ചാൻസ് ഉണ്ട്. അതിലും സ്റ്റോറേജ് കൂടുന്നതിനനുസരിച്ച് വേരിയേഷൻ വരാം.
റേറ്റും അതുപോലെ വേരിയേഷൻ വരാം.
ഓക്കെ, അപ്പോൾ ഒരു നോർമൽ യൂസേജിനാണെങ്കിൽ iPhone seventeen ധാരാളമാണ്.
iPhone seventeen ആയിരിക്കും ബെറ്റർ. പിന്നെ ഈ ഫോട്ടോഗ്രാഫി കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ സെവൻറ്റീൻ പ്രോ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
പക്ഷേ സെവൻറ്റീൻ പ്രോ നോക്കാം. പ്രോമാക്സിൻ്റെ കേസ് പറയുകയാണെങ്കിൽ സ്ക്രീന്, ബാറ്ററി, സ്റ്റോറേജ് ഇതൊക്കെ ബെസ്റ്റ് ആയിരിക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു സിനിമ വരെ എടുക്കാനുള്ള സംഭവം ഈ പ്രോമാക്സിന് ഉണ്ടാവുന്നതാണ് കമ്പനി പറയുന്നത്.
എടുക്കാൻ പറ്റുന്ന മാക്സിലുണ്ടാവും പറയുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു പെർഫോമൻസ് അത്രയ്ക്ക് ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം.
നോക്കി കാണാം.
ഇനി അത് ഇറങ്ങിയിട്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്സ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ജനങ്ങൾ യൂസ് ചെയ്യുമ്പോഴുള്ള ഇഷ്യൂസ്, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് ഇതിൻ്റെ വർക്കിംഗ് എന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് അറിയാം.
എന്നുള്ള നമുക്ക് നോക്കാം എന്തായാലും. എന്തായാലും ഫ്രൈഡേ ആവട്ടെ.
ഓക്കെ, ശരി.